കോഴിക്കോട് ജില്ലയിലേക്ക് വന്നാൽ വരും മണിക്കൂറുകളിൽ ശക്തമായ മഴ പെയ്യുമെന്ന മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗിന്റെ നേതൃത്വത്തിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അടിയന്തര യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. ജില്ലയിൽ മഴക്കെടുതികൾ നേരിടുന്നതിന് എല്ലാവിധ സന്നാഹങ്ങളും സജ്ജമാണെന്ന് ഉറപ്പുവരുത്താൻ D D M A chairman കൂടിയായ ജില്ലാ കളക്ടർ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശവും നൽകി. ജില്ലയിൽ ഇടവിട്ടുള്ള മഴ തുടരുകയാണ്. വടകരയിൽ കിണർ നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞു വീണ് തൊഴിലാളി മരിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണ് നിരവധി റോഡുകൾ ഗതാഗത തടസ്സമുണ്ടായി. നിരവധി വീടുകൾക്ക് മുകളിലേക്കും മരങ്ങൾ കടപുഴകി വീഴുന്ന സാഹചര്യമുണ്ടായി. ചില ഒറ്റപ്പെട്ട ഇടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ചിലയിടങ്ങളിൽ മണ്ണിടിച്ചിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ കാലവർഷം തുടങ്ങിയ ദിവസം തന്നെ വലിയ നാശം വിതയ്ക്കുന്നു. അതായത് അവിടെ താമരശ്ശേരി ചുരത്തിലടക്കം ഗതാഗത തടസ്സമുണ്ടാകുന്നു. കൂടുതൽ വിവരങ്ങൾ ഗോകുൽ കെ ദാസ്.
കഴിഞ്ഞ ദിവസം രാത്രി പെയ്ത കനത്ത മഴയിൽ വ്യാപകമായ നാശനഷ്ടമാണ് ജില്ലയുടെ വിവിധ മേഖലകളിൽ ഉണ്ടായിട്ടുള്ളത്. വീടുകളുടെ മുകളിലേക്ക് മരം പൊട്ടി വീഴുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കെ എസ് ഇ ബിയുടെ ഹൈടെൻഷൻ ലൈൻ നൂറ്റിപ്പത്ത് K V high tension line പൊട്ടി വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കിണർ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഒരു തൊഴിലാളി മണ്ണിടിഞ്ഞു വീണ് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ജില്ലയിൽ വിവിധ തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോട് കൂടിയിട്ടാണ് വടകര അഴിയൂരിൽ കിണർ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്ന രതീഷ് എന്ന് പറയുന്ന തൊഴിലാളി മണ്ണിടിഞ്ഞു വീണ് മരണപ്പെട്ടത്. ആറു പേരായിരുന്നു കിണർ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്നത്. അതിൽ നാലു പേർ മുകളിലും രണ്ടുപേർ കിണറിനകത്തും ജോലി ചെയ്യുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ രണ്ടുപേരുടെ മേത്തേക്കായിരുന്നു മണ്ണ് വീണത്. കിണറിടിഞ്ഞു വീഴുകയായിരുന്നു. വേണു എന്ന് പറയുന്ന ഒരു തൊഴിലാളിയുടെ മുകളിലേക്കും രതീഷ് എന്ന് പറയുന്ന മറ്റൊരാളുടെ മുകളിലേക്കുമായിരുന്നു മണ്ണിടിഞ്ഞു വീണത്. വേണുവിനെ ഈ മറ്റ് തൊഴിലാളികളും നാട്ടുകാരും ഒക്കെ ചേർന്ന് രക്ഷപ്പെടുത്തി. പക്ഷേ രതീഷ് മണ്ണിനടിയിൽ അകപ്പെടുകയായിരുന്നു. പിന്നീട് മാഹിയിൽ നിന്നും വടകരയിൽ നിന്നും ഈ ഫയർ എക്സ്ചേഞ്ച് ആളുകൾ എത്തിയതിനു ശേഷം ഈ രക്ഷപ്പെടുത്തി പുറത്തേക്ക് എടുത്തെങ്കിലും ഇയാളുടെ ജീവൻ രക്ഷിക്കാനായില്ല. അവരുടെ മൃതദേഹം ഇപ്പോൾ അവിടുത്തെ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ, കിണർ നിർമ്മാണത്തിൽ ഏർപ്പെടാൻ പാടില്ല, കരിങ്കൽ ഖനനം നടത്താൻ പാടില്ല, കടലിലേക്ക് ഇറങ്ങാൻ വേണ്ടി പാടില്ല, വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പോകാൻ പാടില്ല എന്നുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പക്ഷേ ഏതു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു നിർമ്മാണം അവിടെ നടന്നത് എന്നതിനെ സംബന്ധിച്ച കാര്യം അറിയില്ല. നിർഭാഗ്യവശ നിർഭാഗ്യകരമായ സംഭവമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ഒരു വ്യക്തി മരണപ്പെടുന്ന ഒരു സാഹചര്യമാണ്. യെല്ലോ അലർട്ടാണ് ജില്ലയിലുള്ളത്. ഇന്നലെ വൈകിട്ട് തൊട്ട് കനത്ത രീതിയിലുള്ള കാറ്റ് വീശുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയെ സംബന്ധിച്ച് താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ ഇന്ന് ജില്ലയിൽ വിവിധയിടങ്ങളിൽ മഴയുടെ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇടവിട്ട സമയങ്ങളിലാണ് മഴ പെയ്യുന്നത്. എന്നാലും ചെറിയ സമയം കൊണ്ട് വലിയ രീതിയിൽ മഴ പെയ്തു പോകുന്ന ഒരു സാഹചര്യമാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ളത്. താമരശ്ശേരി ഭാഗങ്ങളിലൊക്കെ ഈ പറഞ്ഞതുപോലെ മരങ്ങളുടെ കൊമ്പ് കൊത്തിമാറ്റുന്നതുമായി ബന്ധപ്പെട്ട ചില ഗതാഗത തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബേപ്പൂർ ഉൾപ്പെടെയുള്ള ബേപ്പൂരും പുതിയാപ്പയും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ചില വീടുകളുടെ മുകളിലേക്ക് മരം പൊട്ടി വീണ് വീടുകൾക്ക് നാശനഷ്ടം സംഭവിക്കുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ ചില സ്ഥലങ്ങളിൽ വ്യാപകമായ കൃഷിനാശം ഉൾപ്പെടെയുള്ളവ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും മഴയുടെ വരവ് സാരമായ രീതിയിൽ തന്നെ കോഴിക്കോട് ജില്ലയെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നല്ലളത്താണ്. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം രാത്രി വൈകിട്ട് ആറരയോടുകൂടി പെയ്ത കനത്ത മഴയിലും ശക്തമായ രീതിയിൽ കാറ്റ് വീശിയടിച്ചതിന്റെ ഭാഗമായിട്ട് ഹൈ ടെൻഷൻ ലൈനാണ്, നൂറ്റിപ്പത്ത് കെ വി വൈദ്യുതി പോകുന്ന ഹൈ ടെൻഷൻ ലൈനാണ് മറിഞ്ഞു വീണിട്ടുണ്ട്. ഇത് നേരെയാക്കാൻ രണ്ട് ദിവസത്തോളം എടുക്കുമെന്നാണ് കെ എസ് ഇ ബി ജീവനക്കാർ പറയുന്നത്. ഈ സമയത്ത് തന്നെ നാട്ടുകാർ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയും ഇത് ചെരിഞ്ഞു നിൽക്കുന്നത് പൂർണ്ണമായിട്ടും താഴേക്ക് പോകാതെ തടഞ്ഞു നിർത്താനൊക്കെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്കായിട്ടുണ്ട്. ഈ മൂന്ന് ടവറുകൾ, ഇതിന് സമീപത്തായിട്ട് മൂന്ന് ടവറുകളുണ്ട്. ആ മൂന്ന് ടവറുകൾ മാറ്റാനുള്ള നിർമ്മാണ പ്രവൃത്തികൾ നേരത്തെ തന്നെ കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ആ സമയത്താണ് അപ്രതീക്ഷിതമായി ശക്തമായ ഒരു കാറ്റും മഴയും വന്നിട്ടുള്ളത്. ആ ടവറിന്റെ മൂന്ന് തൂണുകൾ, നാല് തൂണുകളിലായിട്ടാണ് ആ ടവർ നിർത്തിയിട്ടുള്ളത്. അതിന് മൂന്ന് തൂണുകൾ പൊട്ടി മറിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. നല്ലളത്ത് നിന്ന് ചേവായൂർ സബ് സ്റ്റേഷനിലേക്ക് നൂറ്റിപ്പത്ത് വൈദ്യുതി പോകുന്ന നൂറ്റിപ്പത്ത് കെ വി ലൈനുകൾ കണക്ട് ചെയ്തിട്ടുള്ള ടവറാണ് ഇത്. മറിഞ്ഞു വീഴാത്തതിനാൽ വലിയ നാശനഷ്ടം ഉണ്ടായിരുന്നില്ല. വലിയൊരു അപകടമാണ് ഒഴിവായിട്ടുള്ളത്. ഇത് മാറ്റി സ്ഥാപിക്കാനുള്ള നിർമ്മാണ പ്രവർത്തികളൊക്കെ എന്തായാലും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ തന്നെ രണ്ട് മൂന്നാഴ്ചകളായിട്ട് ഈ മൂന്ന് ടവറുകൾ മാറ്റി സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു. നമുക്കെന്തായാലും കെ എസ് ഇ ബിയുടെ തന്നെ ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. നമുക്ക് അവരോട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാം. സാർ, എന്തായിരുന്നു സംഭവിച്ചത്? ഇനി എത്ര ദിവസം വീണ്ടും വേണ്ടി വരും ഇത് നേരെയാക്കാൻ വേണ്ടി?
ഇപ്പം നമുക്ക് ഈ ഈ മ- മറിഞ്ഞു വീണ ടവർ നമുക്ക് തി- തിങ്കളാഴ്ചയോട് കൂടിയിട്ട് ശ- ശരിയാക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ സപ്ലൈ നമുക്ക് നോർമലൈസ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്കിപ്പോൾ ലോഡിൻ്റെ കൺട്രോൾ ഇല്ലാത്തത് കൊണ്ട് നമുക്കിപ്പോൾ വേണമെങ്കിൽ നമുക്ക് മൂന്നോ നാലോ ദിവസത്തിന് അടുത്ത രണ്ട് ടവറും കൂടി നമുക്ക് മാറ്റാനുണ്ട്. അതിന് ചെറിയതായിട്ടുള്ള ഡാമേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞങ്ങൾ വാർഫുട്ട് ബേസിൽ ഈ ടവറാണ് ആദ്യം മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ തിങ്കളാ നാളെ നാളെ വൈകിട്ടോട് കൂടിയിട്ട് നമുക്കിത് ഇത് പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നത്. വേറെ കാലാവസ്ഥകൾ ഇനി വളരെ മഞ്ഞ ഈ പറഞ്ഞ ഈ റെഡ് അലർട്ടൊക്കെ വന്ന് വളരെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും ഡിലേ വരാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നാളെ വൈകിട്ടോട് കൂടി ഈ ടവർ കംപ്ലീറ്റ് തീർക്കും. അതിനുശേഷം നമ്മളിതിൻ്റെ ലോഡ് കണ്ടീഷൻസ് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ മറ്റ് രണ്ട് ടവറുകളും പകൽ ഓഫ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.
നേരത്തെ തന്നെ ഈ ടവർ മാറ്റാനുള്ള പ്രവൃത്തി നടത്തുന്നുണ്ടായിരുന്നു.
ആ ഉണ്ട്. ആ നേരത്തെ തന്നെ ഇതുണ്ട്. നമ്മൾ ഇത് പഴ വളരെ പഴയ അമ്പത് അറുപത് വർഷം അല്ല, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അറുപത് കാലഘട്ടങ്ങളിൽ സ്ഥാപിച്ച ടവറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള അതിൽ ചെറിയ താഴത്തെ പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അപ്പം അത് തന്നെ ഞങ്ങൾ അഡ്വാൻസ് ആയിട്ട് നോക്കിയിട്ട് പ്രീ ഇതായിട്ട് ഞങ്ങൾ ഇങ്ങനത്തെ സെലക്ട് ചെയ്ത് പല കുറച്ച് കുറച്ചിങ്ങനെ വെള്ളത്തിലൊക്കെ നിൽക്കുന്ന ടവറുകൾ പലപ്പോഴും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ടവറുകളും മാറ്റാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അത് അപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് ഇന്നലെ നമ്മൾ ഈ ഭയ- ഭയങ്കരമായിട്ടുള്ളൊരു കാറ്റും മഴയും വന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ആ ഒരു ഒരു സൈഡിലേക്ക് ചെരിയുകയും അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് അതിൻ്റെ ലെഗുകൾ പൊട്ടാൻ പൊട്ടി പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ അറിഞ്ഞിരുന്നു. പെട്ടെന്ന് തന്നെ വന്ന് നമ്മൾ അറിഞ്ഞ് അതിൻ്റെ ബാക്കി സപ്പോർട്ടും സ്ട്രെങ്തനിങ്ങും സ്റ്റേ ഒക്കെ കൊടുത്തിട്ട് നമ്മൾ ഫർദർ ഡാമേജ് ഇല്ലാതെ നമ്മളത് സംരക്ഷിച്ചിട്ടുണ്ട്. ഇവിടെയുണ്ട്, അതിൻ്റെ അപ്പുറത്തെ ടവറിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അത് മ- ഇത് ഈ പുതിയ ടവർ ചെയ്തിട്ട് ആ ലൈനുകൾ ഇതിന്മേക്ക് മാറ്റി പിടിക്കണം.
നാളെ
ഇപ്പോൾ വൈദ്യുതി വിതരണം അന്നേരം എങ്ങനെയാണ് നടന്നു പോകുന്നത്?
ആ ഇത് കുഴപ്പമില്ല. നമുക്ക് കുറേ നമുക്ക് കറണ്ട് മറ്റേ ഗ്രിഡ് എന്ന് പറഞ്ഞാലും നമുക്ക് കണക്റ്റഡ് ആണ്. നമുക്ക് പല റൂട്ടുകളുമുണ്ട്. നമുക്കൊരു റൂട്ട് പോയി കഴിഞ്ഞാലും നമുക്ക് വേറെ റൂട്ട് വഴി നമുക്ക് സപ്ലൈ എടുക്കാം. ഇപ്പം നമ്മൾ ഇത് കക്കയം ജനറേറ്റർ സ്റ്റേഷനും നല്ലോണം കണക്ട് ചെയ്യുന്ന ഒരു ലൈനാണുള്ളത്. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ ഈ മഴക്കാലം ആയതുകൊണ്ട് നമുക്ക് വിചാരിച്ചത്ര ഡിമാൻഡ് ഇല്ല. വേനൽക്കാലമാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഇതിൽ നിൽക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് കൺട്രോളബിൾ ലോഡേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ ഷോർട്ടേജ് നമ്മൾ കക്കയം ജനറേറ്റർ സ്റ്റേഷനിൽ നമ്മൾ ജനറേഷൻ കൂട്ടിയിട്ട് ഇത് മാനേജ് ചെയ്യുന്നുണ്ട്.
അതെ, കോഴിക്കോട് ജില്ലയിൽ വ്യാപകമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
കാരണം രണ്ട് ലൈൻ നമുക്ക് നാദ.
കാലവർഷക്കെടുതിയെ തുടർന്ന് വിവിധയിടങ്ങളിൽ ഗതാഗതം തടസ്സപ്പെട്ടു. വിവിധയിടങ്ങളിൽ വൈദ്യുതി ബന്ധം തകരാറിലായി. മരങ്ങൾ കടപുഴകി വീണു. എന്തായാലും ഇത് സ്ഥിതിഗതികൾ വളരെ ആശങ്കാജനകമാണ്. ഇത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഉന്നതതല യോഗം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗവും ചേർന്നിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്നും ഗോകുൽ കെ ദാസ്.